ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ച് പറയുമ്പോൾ ആ വകുപ്പ് വെന്റിലേറ്ററിലാണോ മോർച്ചറിയിലാണോ എന്നാണ് സംശയം. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ സംഭവം നടന്നത് 2021 മെയ് മാസത്തിലാണ്. ഗർഭപാത്രം നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയക്കിടയിൽ ഉഷ ജോസഫ് എന്ന വീട്ടമ്മയുടെ വയറ്റിലാണ് കത്രിക കുടുങ്ങിയത്. 5 വർഷക്കാലം അവർ ഈ പീഡനം, ഇതിൻ്റെ വേദന ഒക്കെ സഹിച്ചു. യൂറിനിൽ ബ്ലഡ് കണ്ടു. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് ഡോക്ടർമാരവരോടാ പറഞ്ഞത് ഇത് പുറത്ത് പറയരുത്. ഈ സംഭവം കഴിഞ്ഞ് ഏതാണ്ട് 1.5 വർഷം കഴിഞ്ഞപ്പോഴാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രസവത്തിന് ചെന്ന ഹർഷീന എന്ന സ്ത്രീയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയത്. അത് പ്രസവത്തിന് വേണ്ടി ലേബർ റൂമിൽ കയറ്റി ശസ്ത്രക്രിയ കഴിഞ്ഞപ്പോഴാണ് ഈ കത്രിക കുടുങ്ങുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ഗർഭസ്ഥ ശിശു മരിച്ച സംഭവം ഉണ്ടായി. ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് പാലക്കാടെത്തിയപ്പോൾ ഒരു ഡോക്ടർമാരുടെ അശ്രദ്ധ കൊണ്ട് ഒരു കൈ മുറിച്ച് മാറ്റേണ്ടി വന്നൊരു കുട്ടി, ആ കുട്ടിക്ക് അദ്ദേഹം തന്നെ മുൻകൈ എടുത്ത് കൃത്രിമ കൈ വെച്ചു കൊടുക്കുകയുണ്ടായി. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ദിവസേന റിപ്പോർട്ട് ചെയ്യപ്പെടുക. ഇതിന് പുറമെ മെഡിക്കൽ കോളേജുകളിൽ ഡോക്ടർമാർ സമരത്തിലാണ്. ഒരു മേജർ സർജറി പോലും ഇപ്പോൾ അവിടെ നടക്കുന്നില്ല. അപ്പോഴാണ് മുഖ്യമന്ത്രി അബുദാബിയിൽ പോയി പറയുന്നത് കേരളത്തിലെ ആരോഗ്യരംഗം അമേരിക്കയെ കടത്തിവെട്ടിക്കുകയാണ്. പക്ഷേ ഫലത്തിൽ ഈ വകുപ്പ് വെന്റിലേറ്ററിലോ മോർച്ചറിയിലോ ആണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരവസ്ഥ. ഇങ്ങനെയുള്ള കേസുകളിൽ ഒരു തീരുമാനമെടുക്കാൻ സർക്കാരിന് കഴിയുന്നില്ല. ഇപ്പോഴത്തന്നെ ഈ ഡോക്ടർമാരുടെ സമരം, മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാരുടെ സമരം, അത് പരിഹരിക്കാനുള്ള ശ്രമമല്ല നടക്കുന്നത്. ആ സമരം കണ്ട ഭാവം നടിക്കുന്നില്ല. ഇന്നൊരു സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക്, രോഗം വന്ന രോഗികൾക്ക് ആശുപത്രിയിൽ പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. മറുഭാഗത്ത് സ്വകാര്യ ആശുപത്രികളിൽ രോഗികളുടെ സംഖ്യ എത്രയോ ഇരട്ടി വർദ്ധിക്കുകയാണ്. ഇപ്പോൾ സ്വകാര്യ ആശുപത്രികളിൽ സേവനമൊക്കെ കൊടുക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷേ അവർക്ക് അതിൻ്റെ ബില്ല് താങ്ങാൻ സാധാരണക്കാരന് കഴിയുമോ? അപ്പോൾ ഇതുകൊണ്ട് ആരോഗ്യവകുപ്പിൻ്റെ കാര്യത്തിൽ വളരെ ദയനീയ പരാജയമാണ് ആരോഗ്യവകുപ്പ്. ഇക്കാര്യത്തിൽ അടിയന്തരമായി എന്തെങ്കിലും നടപടി സ്വീകരിക്കാൻ ഗവൺമെൻറ് തയ്യാറായില്ലെങ്കിൽ ജനങ്ങൾ മൊത്തം ഈ സർക്കാരിൻ്റെ ആരോഗ്യ നയത്തിനെതിരെ രംഗത്ത് വരേണ്ട അവസ്ഥയിലാണ് ഈ സംസ്ഥാനം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഡോക്ടർ പറഞ്ഞത് 50 വർഷം കത്രിക ഈ വയറ്റിലിരുന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ ലോകത്തെ മാറ്റി വെച്ചിരിക്കുകയാണ്.
അത് അനുഭവിക്കുന്നവർക്കല്ലേ എൻ്റെ വേദന അറിയൂ. ഈ സ്ത്രീ 5 വർഷം ഈ വേദന സഹിച്ച്, ഞാൻ പറഞ്ഞല്ലോ, മൂത്രത്തിൽ ബ്ലഡ് വരെ കണ്ടു. എന്തുമാത്രം വേദന ആ സ്ത്രീ അനുഭവിച്ചു. ഇതേ സ്ഥിതിയാണ് ഹർഷീനിയും പറഞ്ഞത്. ഇപ്പം കത്രിക എത്ര വർഷം വയറ്റിലിരുന്നാലും കുഴപ്പമില്ല എന്നുള്ളതിൻ്റെ ഗവേഷണമാണോ നടത്തേണ്ടത്? ഇപ്പോൾ വയറ്റിലുള്ള കുട്ടീനെയോ ഗർഭപാത്രത്തിനെയോ പുറത്തെടുത്താൽ വയറ്റിലേക്ക് ഒരു കത്രിക ഫ്രീ എന്നുള്ള ഒരു നിലപാടിലാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.
അവർക്ക് മാത്രം
അതിൻ്റെയൊക്കെ ഒരു സീരിയസ്നെസ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്രയും ലാഘവത്തോടുകൂടെ സർക്കാർ ആശുപത്രികളിൽ രോഗികൾക്ക് തിക്താനുഭവം ഉണ്ടായാൽ പിന്നെ സർക്കാർ ആശുപത്രിയിൽ പോകാൻ ജനങ്ങൾ ഭയപ്പെടില്ലേ? എന്തുകൊണ്ട് സർക്കാർ ഇക്കാര്യത്തിലൊരു ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നില്ല? ഇപ്പോൾ ആ ഗർഭസ്ഥ ശിശു മരിച്ച സംഭവത്തിൽ അതിൻ്റെ പേരിൽ ഇന്നലെ ഡോക്ടർമാർ ചിലരൊക്കെ സമരത്തിൽ. ഞങ്ങളാരും ഡോക്ടർമാരെ കുറ്റം പറയുന്നില്ല, പക്ഷേ ചില ആളുകൾ തെറ്റ് ചെയ്യുമ്പോൾ അതിനെ മറ്റുള്ളവർ പ്രോത്സാഹിപ്പിക്കരുത്. അതിനെതിരെ ശക്തമായിട്ടുള്ള നിലപാട് മെഡിക്കൽ കൗൺസിൽ സ്വീകരിക്കേണ്ടതാണ്. വേറെ ഡോക്ടേഴ്സിൻ്റെ അസോസിയേഷൻ തീരുമാനിക്കേണ്ടതാണ്.
ഹർഷിനയ്ക്ക് പോലും ഇപ്പോഴും നീതി കിട്ടിയില്ല എന്നുള്ളത്.
ഹർഷീന എത്ര ദിവസം സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ സമരം ചെയ്തു? അപ്പോൾ ഇതൊക്കെ കണ്ടില്ല എന്നടിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ തെറ്റുകൾ സംഭവിക്കുക. ഇക്കാര്യം വളരെ ഗൗരവത്തിൽ സർക്കാർ കാണേണ്ടതാണ്. അല്ലെങ്കിൽ സർക്കാർ ആശുപത്രികളിൽ സാധാരണക്കാരായിട്ടുള്ള രോഗികൾ ചെല്ലാൻ ഭയപ്പെടുന്നൊരവസ്ഥയിലേക്ക് സംസ്ഥാനം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.